പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സുന്ദരി ചെടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് അഡീനിയം. എല്ലാ കൂട്ടുകാർക്കും അറിയാൻ പറ്റുമല്ലേ ഈ അഡീനിയത്തിനെ കുറിച്ച്. ഒരുപാട് മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. വലിയ കെയറിങ് ഒന്നും വേണ്ട, എല്ലാവർക്കും വളരെ എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. എല്ലാവരുടെയും വീടുകളിൽ ഒരു അഡീനിയം പ്ലാന്റെങ്കിലും ഉണ്ടായിരിക്കില്ലേ? ഈ സമ്മർ കാലത്താണ് അഡീനിയം നിറച്ച് പൂക്കുന്നത്. ബോഗൈൻവില്ലയും അഡീനിയമാണ് സമ്മറിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്ന ചെടി. അപ്പോൾ ഈ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് ഒരു 6-7 തരം അഡീനിയം ഉണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്, ഗ്രാഫ്റ്റ് ചെയ്ത ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ എങ്ങനെയാണ് വളർത്തുന്നത്, ഇതിന് കൊടുക്കുന്ന വളങ്ങൾ, പിന്നെ ഇത് റീപോർട്ട് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് എങ്ങനെ മുളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് പ്രൂൺ ചെയ്യുന്നത്. വിത്ത് മുളപ്പിക്കുമ്പോൾ പലർക്കും മുളച്ച് കിട്ടാറില്ലെന്ന് പറയാറുണ്ട്. അപ്പോൾ ആദ്യം എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ വിത്ത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൂക്കളൊക്കെ ആയി കഴിയുമ്പോൾ ഇതിൽ നിറയെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും വലിയ കാ പോലെയുള്ള വിത്തുണ്ടാകും. അതൊരു 45 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ഉണങ്ങി തനിയെ പൊട്ടി പറന്നു പോകും കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഇങ്ങനെ പൊട്ടി പറന്നു പോകാറുണ്ട്. ഇത് അപ്പൂപ്പൻ താടി പോലെ ഇതിങ്ങനെ പറന്ന് നടക്കും. ഇതിൻ്റെ ആ നടുക്കിരിക്കുന്നതാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ ഇത് പല പ്രാവശ്യം വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാനിതുപോലെ എടുത്തിട്ട് ഇതിനെ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വലിയ കെയറിങ് ഒന്നും കൊടുക്കാതെ ഇത് ഇതുപോലെ ഞാൻ ഒരു ചട്ടിയുടെ ചോട്ടിൽ കുഴിച്ചിട്ടതാണ് കേട്ടോ. വെറുതെ ഇട്ടിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് അതിനെ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് കുറേ വിത്തുകൾ കിട്ടി. ഇതൊരു അഗ്ലോണിമ തൈയുടെ ഒരു പോട്ടാണിത്. ഇതെൻ്റെ സിറ്റൗട്ടിൽ ഒരു ചെറിയൊരു ഷെയ്ഡിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അതിനെ ഇട്ടിട്ട് ഞാനത് വലിയ ശ്രദ്ധിക്കുകയൊന്നും ഉണ്ടായില്ല. പൊട്ടി താഴെ വീണപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ചെടിയുടെ ഈ ചെടിയുടെ ചോട്ടിലേക്കിട്ട് എന്നിട്ട് ഇടക്കിടക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. അഗ്ലോണിമയ്ക്ക് അധികം വെള്ളം വേണ്ടല്ലോ, അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഇടക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. ഒരു ദിവസം നോക്കിയപ്പോൾ ഇതെല്ലാം മുളച്ച് നിൽക്കുന്ന കേട്ടോ. അതാ നോക്കിക്കേ, എത്ര ഹെൽത്തി ആയിട്ടുള്ള ബേബി plants നോക്ക്. ഇതിൻ്റെ കോഡക്സ് ഒക്കെ കണ്ടില്ലേ? നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോൾ നല്ല വലിയ കോഡക്സ് ഉള്ള അഡീനിയം പ്ലാന്റ് നമുക്ക് കിട്ടും. ആ സമയം നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കോഡക്സ് അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ അടുത്ത കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിത്ത് ഞാൻ ഇതുപോലെ ഇടുകയാണ്. മറ്റതൊക്കെ ഞാനിങ്ങനെ അതിൻ്റെ വേര് പൊട്ടാത്ത രീതിയിൽ അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ പോട്ടിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം അതിനെ പറിച്ചെടുക്കാനായിട്ട്, വേര് പൊട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ അതിൻ്റെ ചോട്ടിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്ത് അതിൻ്റെ വിത്തെല്ലാം അതിലൊന്ന് മുങ്ങി നിന്നാൽ മതി. പതുക്കെ ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്യാണ്ട് ഒരുപാട് ചെറുതായിട്ട് ആ വിത്തൊക്കെ ഒന്ന് അതിനകത്ത് നിന്നിട്ട് പിന്നെ കുറച്ച് കരിയില കൊണ്ട് അതിനെ മൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു പെട്ടെന്നൊന്നും മുളച്ച് വരില്ല കേട്ടോ. ഒരു മാസമൊക്കെ എടുക്കും അത് മുളച്ച് വരാനായിട്ട്. എനിക്ക് അത്രയൊക്കെ എടുത്തിരുന്നു. പിന്നെ നമ്മളെപ്പോഴും അതിൻ്റെ പുറകെ നടന്ന് നോക്കുക ഒന്നും വേണ്ട, അതവിടെ ഇരുന്ന് മുളച്ച് വന്നോളും. അപ്പം ഞാനിത് കിളുത്ത് വന്ന ഈ തൈകളൊക്കെ എങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ ചെറിയ തൈകളല്ലേ, അതിനൊരു 6 ഇല വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ അതിനെ അടർത്തിയെടുത്തത്. അപ്പോൾ അതിനെ ഞാനത് ഒരു ചെറിയ ഒരു ഹാങ്ങിങ് പോട്ടാണിത്. ഇത്ര ഇതിനകത്ത് രണ്ടെണ്ണം നമുക്ക് വെക്കാം. അതിനകത്തേക്കുള്ള മണ്ണ് ദേ ഇതാണ്. ഇതുപോലെ ലൂസായ മണലായിരിക്കണം. ഇതിനകത്ത് ഒരു വളവും ചേർക്കണ്ട. ഞാനൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചട്ടിയുടെ അടിയിൽ കുറച്ച് കരിയില ഇട്ടെന്നേ ഉള്ളൂ, മണ്ണൊഴുകി പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് ചരലും മണ്ണും മണലും കൂടിയുള്ളതാണ്. ഇപ്പോൾ ചരലില്ലെങ്കിൽ നമ്മുടെ മുറ്റത്തുള്ള കട്ടയോട് കൂടിയുള്ള മണ്ണ്, എന്തായാലും ലൂസ് മണലായിരിക്കണം. ഇതിനകത്ത് രണ്ടെണ്ണം വെക്കാം. അങ്ങനെ ഞാൻ 2 പോട്ടിലായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ ഇതിങ്ങനെ മണ്ണ് നിറച്ചതിന് ശേഷം അതൊന്ന് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തൊന്ന് നനച്ചു കൊടുക്കാം. പിന്നെ ഈ നമ്മൾ തൈ നട്ടതിന് ശേഷം നനയ്ക്കണ്ട. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ വെക്കുന്ന രീതിയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയാണ് കാണിക്കുന്നത് അല്ലേ. ചിലരൊക്കെ വിത്ത് വെള്ളത്തിലിട്ട് അതിനെ കുതിർത്ത് അങ്ങനെയൊക്കെ വെച്ച് മുളപ്പിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി, എനിക്ക് ഒരെണ്ണം പോലും മുളച്ചില്ല കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറിൽ കൊണ്ടുപോയി കുറേ വിത്തുകൾ ഇട്ടിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എനിക്ക് മുളച്ച് കിട്ടി. ആ തൈ ഞാൻ ഇന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതുപോലെ നമുക്കിത് ഒരെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ചു. ഇത് ഇച്ചിരി വലിയ പോട്ടായതുകൊണ്ട് അതിനകത്ത് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കൊണ്ടുപോയി ഒരു ഷെയ്ഡിലേക്ക് വെക്കാം. ഇത് കുറച്ച് വലിപ്പമായി കഴിയുമ്പോൾ നമുക്ക് ഓരോന്ന് മാറ്റി പോട്ടുകളിലേക്ക് നമുക്ക് പോട്ട് ചെയ്തെടുക്കാം, റിപ്പോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്നൊന്നും വളർന്ന് വരത്തൊന്നുമില്ല, ഇത് സാവധാനേ വളരുള്ളൂ. പക്ഷെ വലിയ കോഡക്സോട് കൂടി തന്നെ വളർന്ന് വരും കേട്ടോ നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതാകുമ്പോഴത്തേക്കും. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അപ്പം ഞാനിത് നേരത്തെ മുളപ്പിച്ച് വെച്ചിരുന്ന വിത്താണിത്. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾക്ക് മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, അതിനകത്ത് ഇത് കാണിച്ചിരുന്നു. അപ്പോൾ അതാ നോക്കി, ഇതിനകത്ത് പിന്നെ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ നമുക്കൊരു ചിരട്ടയ്ക്കകത്ത് വെച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു വെയിലുള്ള സ്ഥലത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട, ഇല്ലെങ്കിൽ മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം വല്ലതും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് നശിച്ചു പോകത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് വീട് മുഴുവനും ഈ ചെടി കൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ലൊരു ഗാർഡൻ അലങ്കരിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വിത്ത് മുളപ്പിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചെടികളൊക്കെ കാണിക്കാവുന്നത്. ഇത് നോക്കിക്കാൻ നല്ല ഭംഗിയുള്ള പൂവുള്ള ഒരു അഡീനിയം ചെടിയാട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാൻ സ്റ്റെം കട്ട് ചെയ്ത് പിടിപ്പിച്ചതാണ്. സ്റ്റെം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഷേപ്പുള്ള കോഡക്സ് ഒന്നും കിട്ടില്ല. ഈ ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണ്, റിപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഞാൻ കുറേ വിത്ത് മുളപ്പിക്കാനിട്ടിട്ട് ഒരെണ്ണം മാത്രമേ മുളച്ചുള്ളൂ എന്ന് പറഞ്ഞത്. ഇതങ്ങനെ കിട്ടിയതാണ്. ഇതിനെ ഞാൻ എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യാറുണ്ട്, പ്രൂൺ ചെയ്യാറുണ്ട്. നല്ല ഭംഗിയുള്ള കോഡക്സ് അല്ലേ നോക്കി. ഇതിലൊരുപാട് വിത്തുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൂക്കളും നല്ല ഭംഗിയാണ്. ഇത് പ്രൂൺ ചെയ്തുകൊണ്ടാണ് അത്രയും ശിഖരങ്ങളൊക്കെ നിൽക്കുന്നത്. ഇത് വേറൊരു ടൈപ്പ്, ഇതൊരു മൾട്ടി പെറ്റലിൻ്റെയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ഇതാ മേടിച്ചതാട്ടോ ഇത്.
അപ്പോൾ ഇതിനതിൻ്റെ പൂക്കൾ ഇത് കൊഴിഞ്ഞൊക്കെ വീഴുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരും. എൻ്റെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായി. പൂ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എനിക്കിതിനെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഞാൻ വേറെ ഒരു 2-3 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിലൊക്കെ നിറയെ മൊട്ടാണ്. ഇത് 2-3 സീഡാകാൻ പോകും, നമുക്ക് കാണാൻ പറയും. ഇത് മുട്ട് കൊഴിയുമ്പം എല്ലാം ഒന്നും സീഡായി കിട്ടത്തില്ല, ചിലതൊക്കെ സീഡാവും. നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു നാടൻ വെറൈറ്റിയിലാണ് നമ്മൾ മൾട്ടി പെറ്റലായിട്ടുള്ളത് വെച്ച് പിടിപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ താഴ്ഭാഗം നാടൻ വെറൈറ്റിയുടെ ഫ്ലവർ ഉണ്ടാവും. ദാ ഇത് കണ്ടോ, ഇതൊക്കെ ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ താഴത്തെ പോർഷനാണ്. ഇത് കട്ട് ചെയ്ത് കളയണമെന്നാണ് പറയുന്നത്, എന്നാലേ നമുക്ക് അതിൻ്റെ മുകളിലുള്ള നല്ല ഫ്ലവർ കിട്ടുകയുള്ളൂ. പക്ഷെ ഞാനതൊന്നും കട്ട് ചെയ്തില്ല, അതിൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടോണ്ടാ കേട്ടോ. പൂക്കളൊക്കെ തീർന്നു കഴിയുമ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇത് വേറൊരു ടൈപ്പാണ്, ഇതൊരു ലൈറ്റ് റോസിൽ ഉള്ളതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. ഞാൻ ശരിക്കും പേടിച്ചു പോയതാണ്. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന സമയത്താണ് അതിനെ ഞാൻ അടർത്തിയെടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം അത് റിപ്പോർട്ട് ചെയ്തിട്ട് 10-15 ദിവസമായി, ഒരു കുഴപ്പമില്ല. ഞാനൊരു ബോൺസായി പോലെ ആക്കിയതാണ് കേട്ടോ. അത് അതിൻ്റെ ആ മോൾ ഭാഗത്തു നിന്നൊക്കെ ഞാൻ ശരിക്കും കട്ട് ചെയ്തൊക്കെ കളഞ്ഞു. ഇതും അതുപോലെ തന്നെ ഒരു പീച്ച് കളറാണ്. ഇതിനെ ഞാൻ പ്രൂൺ ചെയ്ത് അതിനെ ഒന്ന് ബോൺസായി പോട്ടിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിക്കാം. അപ്പം അതിൻ്റെ എന്തൊക്കെയാണ് പോട്ടി മിക്സ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇനി രണ്ടെണ്ണം കൂടിയുണ്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തത്, അതും കാണിച്ചു തരാം. നമുക്ക് വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതിന് വെള്ളം ഒട്ടും തന്നെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇത് നോക്കിയാൽ ഭയങ്കര ഭംഗി. നമ്മൾ മനുഷ്യരൊക്കെ കാലൊക്കെ ചെരിച്ചിട്ടിരിക്കുന്ന പോലെ ഒരു ഷേപ്പല്ല, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അതിൻ്റെ കോഡക്സിനെ ആക്കിയെടുക്കാൻ പറ്റും. ഇതൊരു പ്ലാസ്റ്റിക് ഓവൽ പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇത് ഈ പ്ലാന്റാണ് എൻ്റെ മദർ പ്ലാന്റ്. ഇത് ഇന്നാണ് ഞാൻ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് നേരത്തെ ഒരെണ്ണം കാണിച്ചില്ലേ, അത് പിടിപ്പിച്ചതും. ഇതിൻ്റെ സീഡാണ് മുളച്ച് ഒരെണ്ണം എനിക്ക് നേരത്തെ കിട്ടിയതും. പക്ഷേ ഇതിൻ്റെയൊക്കെ സീഡ് മുളച്ച് വന്നത് സ്റ്റെം കട്ട് ചെയ്ത് വന്നപ്പോഴും അതിൻ്റെ ഫ്ലവർ വേറെ കേട്ടോ. ഇതിന് ശരിക്കൊരു റോസ് ഫ്ലവറാണ്, മറ്റേതൊക്കെ വേറെ വ്യത്യസ്തമാണ്. ഇതിന്നും റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇനി ഞാനൊരെണ്ണം റിപ്പോർട്ട് ചെയ്യുന്ന കാണിച്ചു തരാം. നേരത്തെ ഞാൻ ചരിച്ച് വെച്ചിരിക്കുന്ന ആ ചെടിയാണിത് കേട്ടോ. അപ്പോൾ ഇതിനെ ഈ ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണ്. പ്ലാസ്റ്റിക്കിലൊരു ചെറിയ ചട്ടിയാണ്. മേടിച്ച് കഴിഞ്ഞ് ഞാൻ ഒറ്റ പ്രാവശ്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഉമിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മണ്ണ്, പിന്നെ ഉമി, പിന്നെ ഇതിനകത്തേക്ക് വേണ്ട എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഒരു പിടി ചാണകപ്പൊടി. ഞാൻ 4 എണ്ണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി ചാണകപ്പൊടി കുറച്ച് മതി. പിന്നെ ഇട്ടിരിക്കുന്നത് പൊട്ടാഷ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ പൊട്ടാഷ് ഇട്ടിട്ടുണ്ട്. എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചെടിയൊക്കെ, പൂക്കൾ ചെടിയൊക്കെ ഉള്ളവരുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകേണ്ട സാധനങ്ങളാണ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, NPK, potash. പൊട്ടാഷൊക്കെ നമ്മൾ ബോഗൻവില്ലേക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ പൂക്കളുണ്ടാകും കേട്ടോ. എനിക്ക് ഇവിടെ നിറച്ച് പൂവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ സാഫ് വേണം കേട്ടോ. മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് സാഫ്, അല്ലെങ്കിൽ എൻഡോഫിലോ അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡ്. അപ്പം ഞാൻ സാഫും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ചട്ടിയിൽ നിന്നും, ആ ചട്ടി പൊട്ടിയിരിക്കുകയായിരുന്നു, അതിൽ നിന്ന് ഞാൻ ചെടീനെ പുറത്തേക്ക് എടുത്തു. ഇനി ഇതിനെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ നല്ലതുപോലെ കഴുകി മണ്ണൊക്കെ കളഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മളതിൻ്റെ വേര് കട്ട് ചെയ്ത് മാറ്റാവുള്ളൂ. ഇപ്പം നമുക്ക് എടുക്കുന്ന ദിവസം തന്നെ പോട്ട് ചെയ്യണമെന്നില്ല. നമ്മളിതിനെ വേരെല്ലാം കട്ട് ചെയ്ത് സാഫൊക്കെ തേച്ച്, ഇനി സാഫ് വെള്ളത്തിൽ മുക്കി വെക്കണം, അങ്ങനെ ചെയ്യാം. ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കുന്നില്ല, സാഫ് തേച്ച് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ റിപ്പോർട്ട് ചെയ്താലും മതി കേട്ടോ. ഞാൻ എന്നിട്ട് ഉണങ്ങാൻ വെക്കണം സാഫ് തേച്ചതിന് ശേഷം. ഇതിൻ്റെ വേരൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. നമുക്ക് ആവശ്യമുള്ള വേര് മാത്രം വെച്ചാൽ മതി, മുകളിലേക്കുള്ള വേരൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. നല്ലൊരു ഷേപ്പുള്ള ഒരു കോഡെക്സ്. ഈ കോഡെക്സിനുള്ളിലാണ് നമ്മൾ ഈ ചെടിയുടെ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഓവർ വാട്ടറായി കഴിഞ്ഞാൽ ഈ കോഡെക്സ് ചീഞ്ഞു പോകും. അപ്പം നമ്മൾ ഇതിനെ പിടിക്കുമ്പോൾ അതിങ്ങനെ ഞങ്ങി ഞങ്ങി പോകും കേട്ടോ, അത് ശരിക്കും പ്രസ്സായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഒരുപാട് വെള്ളം വേണ്ട എന്ന് പറയുന്നത്. മണ്ണിനടിയിലേക്ക് ചെല്ലും തോറും വെള്ളം അത് വലിച്ചെടുത്ത് ഓവറായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പം ഞാനിതിനെ സാഫൊക്കെ തേച്ച് പിന്നെ 1 മണിക്കൂർ കൂടെ ഉണങ്ങാൻ വെക്കുന്നുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഡേ വെച്ചാലും നമുക്കൊന്നും സംഭവിക്കില്ല, അത്രയും നല്ലതായിരിക്കും. ഇനി ഞാൻ ഈ ഒരു ചട്ടി എടുത്തിരിക്കുന്നത് നേരത്തെ നമ്മുടെ നോർമൽ പോട്ടിലായിരുന്നു വെച്ചിരുന്നത്. ഇതൊരു ബോൺസായി ഒക്കെ വെക്കുന്ന ടൈപ്പ് പോട്ടാണ്. അതിൻ്റെ അടിയിൽ കുറച്ച് കരിക്കട്ടയും കുറച്ച് ചട്ടി പൊട്ടിച്ചതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ എപ്പോഴും റീപോട്ട് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ ചട്ടിയുടെയും താഴെ കുറച്ച് ചകിരി ഇടാറുണ്ട്. നമ്മൾ റോസയൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ തൊണ്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചകിരിയൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഇടണമെന്നില്ല, ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയവർ മാത്രം ചകിരി ഇടാവുള്ളൂ. ചകിരി വെള്ളത്തിനെ ഹോൾഡ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഇടുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. കുറച്ച് ചകിരി നല്ലപോലെ നൈസായിട്ടെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മതി. ഈ ചട്ടി പരന്ന ചട്ടിയല്ലേ, ഇതൊന്ന് ജസ്റ്റ് ഈ വേര് ഇതിലൊന്ന് പിടിച്ച് നിന്നാൽ മാത്രം മതി. ഇതാ ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ അത്രയും വേര് കളഞ്ഞിട്ട് ഈ കുറച്ച് വേരുണ്ട്. ഇനി അതിൻ്റെ ചുറ്റിലേക്കും നമ്മൾ ഈ മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇത് ചിലപ്പോൾ ഒത്തിരി ഇത് വെയിറ്റുണ്ട് കേട്ടോ. കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് പ്രസ് ചെയ്തൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ് ഇതിനെ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സാഫ് കലക്കിയ വെള്ളം കൊണ്ട് ഇതിന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. ആ ഫസ്റ്റ് ഡേ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കും വെള്ളം താഴെ കൂടി ഒഴുകി പോകുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിന് ശേഷം ഇത് ഷെയ്ഡിൽ കൊണ്ടുവച്ച് ഒരു 10-15 ദിവസത്തിന് ശേഷം വെയിലത്തിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിനെ ഒന്ന് പോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം കൂടി പോട്ട് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ പൂക്കളുണ്ടായി നിന്നത്, അത് എനിക്ക് പേടിയായിരുന്നു ഇതിനെ ചെയ്യാനായിട്ട്. അതിൻ്റെ വലിയ കോഡക്സിൻ്റെ ഒരു സൈഡ് വരെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു കുറച്ച് പേരെ ഇതിനുള്ളൂ. അപ്പോൾ ഇതിനെയും കൂടി നമുക്കൊന്ന് പോട്ട് ചെയ്തെടുക്കാം. ഞാൻ അതിനകത്ത് കുറച്ച് മുട്ടത്തോടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതാട്ടോ. നമ്മൾ ഒത്തിരി മണ്ണ് എത്ര ഇളകി നിൽക്കുന്നു അത്രയും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പോട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഡയറക്റ്റ് സൺലൈറ്റും നല്ലൊരു പോട്ടി മിക്സും വളരെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അഡീനിയം ചെടി നല്ല അടിപൊളിയായിട്ട് എന്നും നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കും. എല്ലാം പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സാഫ് കലക്കിയ വെള്ളം എല്ലാത്തിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെവിടെയെങ്കിലും ഷെയ്ഡിൽ വെക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് പോട്ട് ചെയ്യാൻ നോക്കുക. ഉമിയില്ലെങ്കിൽ ചരലായാലും മതി. ലൂസായ മണ്ണുണ്ടാവണമെന്നേ ഉള്ളൂ. ചകിരിച്ചോറ് കഴിയുന്നതും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ഇന്നുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ അഡീനിയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇതിനെ പ്രൂൺ ചെയ്തതെല്ലാം കൂടി ഞാൻ ഒരു മണ്ണിൽ വളമൊന്നും ചേർക്കാതെ ഒരു പോട്ടിലാക്കി കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുമൊക്കെ പിടിച്ച് വരും. അപ്പോൾ കൂട്ടുകാരൊക്കെ അഡീനിയം കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വളർത്തി നോക്കുക. അടിപൊളിയായിരിക്കും നമ്മുടെ ഗാർഡനൊക്കെ. അപ്പോൾ എൻ്റെ അഡീനിയം ചെടിയെ ഇഷ്ടമായെങ്കിൽ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം. Thanks for watching.